കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സുവർണ ജൂബിലി വർഷം വിളംബരം ചെയ്തത് 50 പതാകകൾ ഉയർത്തി കെസിവൈഎം. കെസിവൈഎം കൊച്ചി രൂപതയുടെ സുവർണ ജൂബിലി വർഷം വിളംബരം ചെയ്തുകൊണ്ട് യുവജന റാലിയും 50 വർഷങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ട് 50 പതാകകൾ ഉയർത്തുകയും ചെയ്തു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മട്ടാഞ്ചേരി കൂനൻ കുരിശ് പള്ളിയിൽ നിന്ന് തുടങ്ങിയ യുവജന റാലി കെസിവൈഎം കൊച്ചി രൂപത മുൻ ഡയറക്ടർ ഫാദർ ടോമി മണക്കാട് ഫ്ളാഗ് ഓഫ് ചെയ്തത്.
സഭയാകുന്ന സത്രത്തിലേക്ക് കൊണ്ടുവന്ന് കൂദാശയാവുന്ന എണ്ണയും എല്ലാം പുരട്ടി സാന്ത്വനിപ്പിച്ച് അവരെ സ്വർഗീയ ജെറൂസലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വിളിക്കപ്പെട്ടവരാണ്. ആ ദൗത്യമാണ് നമ്മൾ നിർവഹിക്കുക. നമ്മുടെ പ്രവർത്തനത്തിലൂടെ ചില കാര്യങ്ങൾ ചെയ്യുക മാത്രമല്ല, ഇറങ്ങിച്ചെല്ലുക. റീച്ച് ഔട്ട് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെയും കൈപിടിച്ച് ഉയർത്തി ദൈവത്തിങ്കിലേക്കും സഭയിലേക്കും കൊണ്ടുവരാനായിട്ട് ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട്.
കെസിവൈഎം കൊച്ചി രൂപത പ്രസിഡന്റ് ഡാനിയ ആന്റണിക്ക് പതാക കൈമാറി. ഫോർട്ട് കൊച്ചി ബിഷപ്പ് ജോസഫ് കുരിത്തറ നഗറിൽ യുവജന റാലി എത്തിച്ചേരുകയും കെസിവൈഎം 50 ചരിത്രത്തിലൂടെ എന്ന പരിപാടി കെസിബിസി കെആർഎൽസിബിസി യുവജന കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ ക്രിസ്തുദാസ് ആർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. 1975-ൽ കൊച്ചി രൂപതയിൽ സ്ഥാപിതമായ യുവജന പ്രസ്ഥാനം ഒട്ടേറെ ജനകീയ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചതായി ചരിത്രം രേഖപ്പെടുത്തുന്നു എന്നും ക്രിസ്തുവിന്റെ ആദർശങ്ങളിൽ അടിസ്ഥാനമിട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കെസിവൈഎം കൊച്ചി രൂപത ഡയറക്ടർ ഫാദർ മെൽറ്റസ് ചാക്കോ കൊല്ലശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. കെസിവൈഎം കൊച്ചി രൂപതയുടെ മുൻ രൂപത പ്രസിഡന്റ്മാർ, ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന നേതാക്കൾ എന്നിവർ ഉൾപ്പെടെ 50 കെസിവൈഎം പതാകകൾ ഉയർത്തുകയും ചെയ്തു. കെആർഎൽസിബിസി യുവജന കമ്മീഷൻ സെക്രട്ടറി ഫാദർ അനൂപ് ആന്റണി ഒഎസ്ജെ, കൊച്ചിൻ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സുവർണ ജൂബിലി ജനറൽ കൺവീനർ കാസി പൂപ്പന, ജനറൽ സെക്രട്ടറി ഹെസ്ലിൻ ഇമാനുവൽ, ആനിമേറ്റർ ഡി കൊച്ചു ത്രേസ്യ മിനി, രൂപത ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോഷി ഏലശ്ശേരി, കെസിവൈഎം കൊച്ചി രൂപത പ്രഥമ പ്രസിഡന്റ് എം എം ഫ്രാൻസിസ്, കെഎൽസിഎ രൂപത ഡയറക്ടർ ഫാദർ ആന്റണി കുഴുവേലിൽ, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം അന്ന സിൽഫ സെബാസ്റ്റ്യൻ, സംസ്ഥാന സെനറ്റ് അംഗം ആന്റണി നിതീഷ്, രൂപത സെക്രട്ടറി സനൂപ് ദാസ് എന്നിവർ പ്രസംഗിച്ചു.
പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, മുൻ നേതാക്കളെ, ഭാരവാഹികളെ, വലിയ സന്തോഷത്തോടുകൂടെയാണ് നമ്മളിന്ന് ഈ ഒരു കൊടിയേറ്റ കർമ്മങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ
ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഈ വരുന്ന വഴിക്ക് വെറുതെ ഒരു തമാശ പറയായിരുന്നു, കൊച്ചി രൂപത പല പരിപാടികൾക്കും.
News bureau, Kochi.